സൈഡൊക്കെ നോക്കുന്നില്ല, ഞാൻ കുത്തി വന്ന ഒറ്റടിക്ക് തൂളി പോകും, പറക്കും. മറ്റേ എന്താ തൂളി പോകുന്നുണ്ട? ചാടിക്കണ നമ്മള് ചാടിക്കുന്ന തൂളിനെ ഇനി അടിക്കണം.
നമ്മൾ ഇന്നലെ വന്ന അതേ പാടത്ത് തന്നെയാണ്. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ഞങ്ങൾ മൂന്ന് പേരാ ഇന്ന് വന്നത്. അന്നേരം ഇന്ന് പാടമൊക്കെ പറ്റി കിടക്കുവ. പാടമെല്ലാം നല്ല രീതിയിൽ പറ്റി കിടക്കുവ അവിടെ. അന്നേരം ഇന്നലെ രാത്രി പറ്റിച്ചാണെന്ന് തോന്നുന്നു. അന്നേരം മൂന്ന് പേരുണ്ട്. അന്നേരം ഇന്നും ഇന്നലെ വെച്ച അതേ സെയിം ചാരി തന്നെ വെക്കുന്നു. അന്നേരം ഇന്നലെ കൃത്യമായിട്ട് നമുക്ക് വീഡിയോ പിടിച്ച് മീനെയൊന്നും കാണിക്കാൻ പറ്റിയില്ല. അന്നേരം അത്യാവശ്യം രീതി ഞങ്ങൾ രണ്ടുപേരേ ഉള്ളതുകൊണ്ട്, ഞങ്ങൾ മൂന്ന് പേരുള്ളതുകൊണ്ട് മാക്സിമം നമ്മൾ മീൻ പിടിക്കുന്നതും നമുക്ക് അവിടം തൊട്ടുള്ള മീൻ പിടിക്കുന്ന രീതി നമുക്ക് കാണിച്ചു തരാം. കണ്ടമൊക്കെ പറ്റി കിടക്കുക, കണ്ടത്തിലൊക്കെ മീനുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോയിട്ടില്ല, അതിൽ നടന്നു പോകും. സൈഡ് നന്നായിട്ട് കുത്തണം കേട്ടോ. ഇവിടെ ഈ സൈഡിൽ കൂടി വരല്ലേ. ഇന്നലെ ഇവിടെ ഒരു കുപ്പിച്ചില് കിടപ്പുണ്ടായിരുന്നു. ഇവിടെ അതെടുത്ത് കരക്കിട്ടത് പുള്ളിക്കാരൻ്റെ കാലും മുറിഞ്ഞു. കറക്റ്റായിട്ടാണോ വല എടുത്ത്? അവരവിടെ വല വെക്കുന്നുണ്ട്. ഞാൻ ദേ ഇങ്ങോട്ടൊന്ന് വലയായിട്ട് വന്നേ, ഇവിടുന്ന് പുറകു വലിക്കാൻ വേണ്ടി. നമ്മൾ ആദ്യം വെച്ചില്ലെങ്കിൽ ഈ പുറകെ പുറകെ വരുന്ന വലക്കാർ കയറ്റി കയറ്റി വെക്കും. അന്നേരം ഞാൻ ദേ ഇവിടുന്ന് വലിച്ചു കുത്തി വരും, അവന്മാർ അവിടെ നേരം കറക്റ്റായിട്ട് കുത്തി വെക്കും. എന്താ ഈ പാടത്ത് കൊക്ക് നിൽക്കുന്നുണ്ട്. ഇന്നലെ ഈ കണ്ടത്തിലൊക്കെ മൊത്തം വെള്ളമായിരുന്നു, ഈ കാണുന്ന കണ്ടത്തിലൊക്കെ. അപ്പൊ അവിടുന്ന് ഒരു 2-3 അടി കണ്ടത്തിൽ മാത്രമേ വെള്ളമുള്ളൂ. അവരവിടെ വല വെക്കുന്നുണ്ട്, നമ്മളത് ഇവിടെ വല വെക്കും.
അയ്യോ, ഇവിടുന്ന് വല ഇറക്കിക്കൊണ്ട് പോണം. അതെല്ലാം പറഞ്ഞ നമ്മളെ ഇവിടുന്ന് ഇവിടം തൊട്ടാണ് വലിക്കുന്നത്. നമ്മളിത് ഇവിടം തൊട്ട് വലിക്കുവോ വല? ഇവിടുന്ന് വലിച്ച് അവിടം വരെ കൊണ്ടുപോകണം. ആ കൊക്ക് പറക്കുന്ന അതല്ല, മോട്ടോറുടെ അവിടം വരെ കൊണ്ടുപോകണം. പക്ഷെ ഇന്നലെ ചെമ്മീൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ വന്നിട്ട് ചെമ്മീനൊന്നും കാണുന്നില്ല. ഇവരുടെ മോട്ടർ അടിച്ചപ്പം ഇറങ്ങിപ്പോയിട്ടുള്ള ഈ ചെമ്മീനൊക്കെ.
അവിടെ
എന്തായാലും വലിച്ചു നോക്കാം എന്നാ കിട്ടുമെന്ന്. എന്തായാലും വലക്കാരൊക്കെ ഒത്തിരി പേര് അവിടെയൊക്കെ വന്ന് വല കുത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് കറക്കിയിട്.
കയ്യിൽ അച്ഛനൊക്കെ.
ഇടക്കാലം പോയി പുല്ല് വാണി പുറപ്പെട്ട കല്ലിനട നോക്കുന്നുണ്ടോ? ആരെ വല വലിച്ച് ഏകദേശം ഇവിടം വരെ നിറച്ച് കുറ്റി ചാലിനകത്തൊക്കെ നിറച്ച് കുറ്റി നിറഞ്ഞു. ചെറിയ തീരെ പൊടിപ്പള്ള തീ പൊങ്ങി നിൽക്കുന്നു. ഉണ്ട്, തീരെ പൊടിപ്പള്ള തീ പൊങ്ങി നിൽക്കുന്നു. ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. ചെമ്മീനൊക്കെ ഇന്നലെ മോട്ടോർ നടത്തി എനിക്ക് നല്ല രീതിയിൽ തീർത്ത് പറ്റിച്ചതാന്ന് തോന്നുന്നു. ഇന്നലെ ഈ ചാല് തീർത്ത് പറ്റിക്കാൻ നേരത്ത് ഈ ചെമ്മീനൊക്കെ, ഈ അല്പപ്രാണിയാ ചെമ്മീനൊക്കെ പെട്ടെന്ന് അടിച്ചിറങ്ങി മോട്ടറിനകത്തൂടി ഇറങ്ങി പോയി കാണും. അതാ ചെമ്മീനില്ലാത്തത്. ചെമ്മീൻ തന്നെ പൊതുവെ മീൻ കരിമീൻ പള്ളത്തെയൊക്കെ ഇതിനകത്ത് കാണണ്ടേ. ഈ പാടത്തൊക്കെ ശരിക്കും കരിമീൻ കയറേണ്ട സ്ഥലമാണ്. പക്ഷെ ഇന്നലെ അത്രയും വെള്ളത്തിൽ നമുക്ക് ഒരു 2 കിലോ കരിമീൻ കിട്ടിയായിരുന്നു. പക്ഷെ ഇന്ന് അത് കാണുന്നില്ല. എന്തായാലും വലിച്ചു നോക്കാം നമുക്ക് എന്നാ കിട്ടുന്നു. എൻ്റെ കയ്യിലെന്തോ വലുത് കല്ലിനടലെങ്ങനെ തട്ടിയിട്ടുണ്ട്, നോക്കട്ടെ. വല പിടിച്ചിട്ടാണോ പറയുന്നത്? ഇങ്ങോട്ട് പോയാ പോയ. അവിടെ നിൽപ്പുണ്ട്, അവിടെ ഒതുക്കി വെക്കണം. കയ്യിലെന്തോ ഒരഞ്ഞ് തൂളിയാണല്ലോ.
അയ്യോ, ഇതുണ്ട് കരിമീൻ വെള്ളത്തിൽ ചത്തിരിക്കുന്നു. വെള്ളത്തിൽ പോയി. മൊത്തം വലിച്ചെടുത്തോണ്ട് പോയ. അയ്യോ, ഇനി വലിക്കില്ല അങ്ങോട്ട്, ഇനി അങ്ങോട്ട് വലിക്കില്ല. ചവിട്ടി പതിപ്പിച്ച് വെച്ചേക്ക്. ആ, നീ ഇറങ്ങണമെന്നില്ല, നീ പിടിച്ചോടാ. റെക്കോർഡ് ചെയ്തു. തൂളി കണ്ടമാനം തൂളി ഓടി നടക്കുന്നത്. ഇപ്പൊ തൂളി ഞാൻ ചാടിച്ച് കാണിച്ചു തരാം. തൂളി അടിച്ച് കാണിക്കണം, ഇപ്പൊ കാണിച്ചു തരാം. സൈഡൊക്കെ നോക്കുന്നില്ല, ഞാൻ കുത്തി വന്നാ ഒറ്റടിക്ക് തൂളി പറക്കും. മറ്റേ എന്താ തൂളി പോകുന്നുണ്ട? ചാടിക്കണ നമ്മള് ചാടിക്കുന്ന തൂളിനെ ഇനി അടിക്കണം. കയ്യിലാണ് കുറ്റിയും കീറി. ഓ അയ്യോ, അടിച്ച കുറ്റിക്കിട്ട് അടി കിട്ടി. അവിടെ ഇവിടെ മുറിഞ്ഞല്ലോ, മറ്റേ കുത്തി കീറി. അയ്യോ.
വിനീഷിന് ഒരു കരിമീൻ കിട്ടിയായിരുന്നു. അതിൻ്റെ കൂടെ എനിക്കും ഒരു കരിമീൻ കിട്ടിയായിരുന്നു. നമുക്ക് ആ കിട്ടിയ രണ്ട് ചെറിയ കരിമീനാണ്. കരിമീനെന്ന് പറഞ്ഞാൽ വലിപ്പമൊന്നുമില്ല. ഈ ക്യാമറ മറ്റേ റെക്കോർഡ് ചെയ്യുന്ന മൈക്ക്
ചാർജില്ലായിരുന്നു. ചാർജ് കട്ടായി കട്ടായി പോകുന്നതുകൊണ്ട് മൈക്ക് ഓഫായി പോയി. അതാണ് പറയുന്നത് കേൾക്കാത്തത്. ആ കാടിൻ്റെ അടിയിലെല്ലാം തൂളിയായിരിക്കുന്നു, ഇഷ്ടം പോലെ തൂളി തിങ്ങിയിരിക്കുക. അതിൻ്റെ അവർ ഞങ്ങൾ നിൽക്കുന്ന ഇതിൻ്റെ താഴെയൊക്കെ മൊത്തം കല്ലായതുകൊണ്ട് അതിനിടയിലൊക്കെ തൂളി കയറിയിരിക്കുക. പക്ഷേ അതിനടിയിലൊക്കെ കൈ കൊണ്ട് തപ്പിയാലേ അറിയാനൊക്കത്തുള്ളൂ കരിമീനുണ്ടോ ഇല്ലയോ എന്ന്. കരിമീൻ കല്ലും ഇതിൻ്റെ ഇടയ്ക്ക് കല്ലിനിടയ്ക്ക് കയറിയിരിക്കും.
ഇത്ര നേരം പറഞ്ഞ കേട്ടെന്നറിയത്തില്ല. എന്ന് വെച്ചാൽ മൈക്ക് ഓഫായിട്ടിരിക്കുമായിരുന്നു.
ഈ ചവറിനടിയിലൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ പൊക്കിയപ്പം ചെമ്മീനുണ്ടായിരുന്നു.
ഇപ്പോഴത് നോക്കിയത്.
ഇത്തവണ പൊക്കിയിട്ട് ചെമ്മീനൊന്നുമില്ല.
വീട്ടിൽ ഇറങ്ങുമോ? ആ തോടിയാണോ ഈ തേടി?
ഒരു തൂളിയാ മേളിൽ ചാടിക്കയറിയിരിക്കുന്നത്.
ചെടി വെച്ചാ ചാടി വീണ അതിന്റെ പുറത്ത്.
തൂളി മേളിൽ കയറി ചാടിയിരിക്കുക. നമ്മളാദ്യം കുത്തി വെച്ചിരിക്കുന്ന വല ഇത്. എന്താ അവൻ്റെ തൊട്ട് പുറകെ ചാടി വീണ് കിടക്കുന്നൊരു കരിമീനെ ചാടി വീണു. പക്ഷെ അവൻ കണ്ടില്ല, അത് പോയി. ആ സൈഡിലെല്ലാം തൂളി കയറിയിരിക്കുക, കണ്ടരുമാനം തൂളിയ. തൂളിക്കൊന്നും വിലയില്ല. അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ല അതിനെ പിടിച്ച് കൊല്ലുന്നുമില്ല, നമ്മളെടുക്കുന്നുമില്ല. എന്താ തൂളി ചാടുന്നുണ്ട്. തൂളി ചാടിപ്പോയിരുന്നു പ്രശ്നമില്ല. നേരെ ഇതിന് മറിച്ച് വരാലൊക്കെ ആയിരുന്നു നമുക്ക് പ്രയോജനമായിരുന്നു. ഇത് നമുക്കൊരു പ്രയോജനമില്ലാത്ത മീനായതുകൊണ്ട് നമുക്ക് ആർക്കും വേണ്ട, അതുകൊണ്ടാണ് അത് എടുക്കാത്തത്. ആ ഒരു വല നമ്മൾ മറിച്ച് ഇനി തിരിച്ച് തപ്പിയിട്ട് വേണം മറ്റേ വല, പുറകെ വലിച്ചുകൊണ്ട് വന്ന വല എടുക്കാനായിട്ട്. നമ്മൾ തിരിച്ച് തപ്പി നോക്കിയതാണ്. തിരിച്ച് തപ്പി നോക്കിയപ്പം ഒന്നും കയ്യിലും തട്ടില്ല. ഈ തൂളിയല്ല വേറൊന്നും ഇല്ല കയ്യിൽ തട്ടുന്നത്. ഈ എന്താ തൂളിയാണ് ഈ ചാടിപ്പോകുന്നത്, മുന്നോട്ട് മുന്നോട്ട് ചാടിപ്പോകുന്ന എല്ലാം തൂളിയാണ്. തൂളിക്ക് പകരം വേറെ ഏത് മീനാണെങ്കിലും നമുക്ക് വില കിട്ടിയേനായിരുന്നു. ഇപ്പം കുറുവായ കണ്ട തൂളിയെ കണ്ട ചാടുന്ന കണ്ട കണ്ടരുമാനം തൂളിയാണ് ചാടുന്നത്. അല്ല നമുക്ക് ഇത്രയും വലി വലിച്ചിട്ട് അവിടുന്ന് കിട്ടിയ രണ്ട് കരിമീനല്ലാതെ, ഒരെണ്ണം ഇച്ചിരി ദൃഢമുള്ളത്, ഒരെണ്ണം ചെറുതുമാണ്, ഇതല്ലാതെ നമുക്ക് വേറൊന്നും കിട്ടിയിട്ടില്ല. ഈ രണ്ട് കരിമീനെ നമുക്ക് ആകെ തപ്പി കിട്ടിയത്. ഈ വല നമ്മൾ ചെറിയ കണ്ണി വലയാണ് നമ്മൾ പാടത്ത് ഉപയോഗിച്ചത്, തെളിഞ്ഞ വലയല്ല. ഇതിനകത്ത് വയമ്പുടക്കി കിടക്കുന്നതാണ്. എന്തേ നല്ല വലിയ വയമ്പ, കണ്ടരുമാനം വയമ്പുടക്കി കിടപ്പുണ്ട്.
ഉണ്ടോ? നമ്മളിപ്പം നമ്മളെടുക്കാത്തതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ കയ്യിൽ ഐസൊന്നുമില്ല. ഐസൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ വയമ്പെടുത്ത് ഐസ് ചെയ്ത് വന്നാൽ വയമ്പിനൊക്കെ വില കിട്ടിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരു 1.25 മണിക്കൂറോളം വള്ളം ഓടിയിട്ടാണ് നമ്മൾ ഈ പാടത്ത് വന്നത്. അന്നേരം ഇവിടെ തിരിച്ച് നമ്മൾ ഐസില്ലാ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാം ചീഞ്ഞു പോകും. കണ്ടമാനം വയമ്പായി അവിടെ കിടക്കുന്നത്. ഇഷ്ടംപോലെ വയമ്പുണ്ട്. പക്ഷെ ഒരു സമയത്ത് ഈ വയമ്പിന് വേണ്ടി നമ്മൾ ഓടി നടക്കും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പം ആ വയമ്പ് എടുക്കാനും മാർഗ്ഗമില്ല. ഇനിയിപ്പം പൊടിമീനൊക്കെ ഈ പാടങ്ങൾ പറ്റാൻ നേരത്ത് പൊടിമീനൊക്കെ ഇഷ്ടം പോലെ വരും. ഈ മാർക്കറ്റിൽ പൊടിമീൻ, വേറെ പൊടിമീൻ മാത്രം പിടിക്കാൻ പോകുന്നവരുണ്ട്, മാർക്കറ്റിൽ കൊണ്ടുവരുന്നവരുണ്ട്. അന്നേരം നമ്മൾ ഇതും പിടിച്ചോണ്ട് വരാൻ നേരത്ത് ചിലപ്പോൾ നമ്മുടെ മീനവിടെ കിടന്നു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി, പൊടിമീൻ്റെ പരിപാടി നോക്കാത്തത്. വലക്കകത്ത് ചാടുന്ന തൂളിയുണ്ട്, നാടൻ വരാലുണ്ട്, നല്ല ചിമിട്ട് വരാലുണ്ട്. ആ ചാടി വീണ നല്ലൊരു നാടൻ വരാല എന്താ, ആ ചവറിനിടയ്ക്ക് ചാടി വീണ നല്ലൊരു നാടൻ വരാല എന്താ. അതെനിക്കൊന്ന് 1 കിലോ ടൈപ്പ് വരാലായിരുന്നു തോന്നുന്നു. നല്ല സൈസ് വരാല എന്താ. വലിയ കര, ഞങ്ങളുടെ വലിയ കരത്തിൽ കിടക്കുന്ന വരാല, അങ്ങും ഇങ്ങും മുട്ടും. വലക്കകത്തും വരാലും കിടപ്പുണ്ട്. പക്ഷെ പാടം നല്ല തീർത്ത് പറ്റിച്ചുകൊണ്ടാണ് നമുക്ക് വരാൽ കിട്ടിയത്. ഇന്നലെ രാത്രിയെല്ലാം കണ്ടവർ മൊത്തം പറ്റിച്ചായിരുന്നു. അന്നേരം ഈ പാടത്തു നിന്നാണ് കഴിഞ്ഞ ദിവസം നമുക്ക് ചെമ്മീനൊക്കെ കിട്ടി. പക്ഷേ ഇന്ന് ചെമ്മീനൊന്നുമില്ല, ചെമ്മീനെല്ലാം അടിച്ച് പുറത്ത് പോയി. മോട്ടോർ നടത്താൻ നേരത്ത് തീർത്ത് പറ്റിക്കാൻ ചെമ്മീനെല്ലാം പുറത്ത് പോകും. പിന്നെ അത് തന്നെയല്ല, ഈ രാത്രി ഈ എരണ്ടയൊക്കെ കാണും, പകലുണ്ണാനും എരണ്ടയൊക്കെ കാണും. അതുങ്ങൾ പിടിച്ച് തിന്നുമൊക്കെ തീർന്ന് കാണും. അതാണ് ഇന്നത്തെ ദിവസം നമുക്ക് മീൻ കുറഞ്ഞ. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് വരാൽ കിട്ടിയായിരുന്നു പുറകെ വലിച്ചത്. അല്ല, അതിനകത്തും തൂളിയുണ്ട്. പക്ഷേ നമ്മൾ തൂളി എടുക്കുന്നില്ല. തൂളി നമ്മൾ അതേ കണക്ക് തന്നെ വെള്ളത്തിലോട്ട് തന്നെ വിടുക. പിന്നെ കരക്കിട്ട് കഴിഞ്ഞത് ചത്തിട്ട് ചീഞ്ഞ് ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കണ്ടത്തിലെ പണിക്കിറങ്ങുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ തൂളിനെ എല്ലാം വെള്ളത്തിലാണ് വിടുന്നത്. ഈ വില നമുക്ക് കുറച്ച് വരാലുണ്ടായിരുന്നു, കുറച്ച് കരിമീനുണ്ടായിരുന്നു. ഉണ്ട്, നല്ല സൈസ് കരിമീൻ. പക്ഷെ അത് ചത്തിരുന്ന കരിമീനാട്ടോ. അത് വലയ്ക്കകത്ത് വലിച്ചപ്പോൾ കയറിയതാണ്. കലക്കലടിച്ച് കഴിഞ്ഞാൽ കരിമീനൊക്കെ ചത്തുപോകും. അങ്ങനെ അത് ചത്തിരുന്നതാണ്. ഇതെല്ലാം ജീവനുള്ള നല്ല കരിമീനാണ്, നല്ല മുഴുത്ത കരിമീനാണ്.
അത്യാവശ്യം വരാലുണ്ടായിരുന്നു ഈ വലയ്ക്കകത്ത്. ആ കിടക്കുന്ന ചെറിയ പള്ളത്തി ഒരു നമുക്ക് പ്രയോജനമില്ലാതെ ഇപ്പോൾ ആ പള്ളത്തി തീരെ പൊടി പള്ളത്തിയായിരുന്നത്. അതുകൊണ്ട് നമ്മൾ ചാകുന്നതിന് മുമ്പേ നമ്മളത് വെള്ളത്തിൽ വിടും. ഇനി നമുക്ക് പൊക്കാനുള്ള ഒരു വല കൂടിയുണ്ട്. നമ്മൾ ആദ്യം കുത്തി വെച്ചൊരു വല പൊക്കാനുണ്ട്. ഒരു ചെമ്പല്ലി അത്രയേ ഉള്ളൂ. മീൻ ഒതുങ്ങി. ബാക്കി മൊത്തം തൂളിയാണ്. തൂളിയാണ് ഇഷ്ടം പോലുള്ളത്. അത് നേരെ വെള്ളത്തിൽ ഇട്ടാൽ എല്ലാം ഒരെണ്ണം ചാകാതെ പൊക്കോളും. ഉണ്ടാ, ഒറ്റൊരെണ്ണം ചത്തിട്ടില്ല, എല്ലാം ഒഴുകി പൊക്കോളും. നമുക്ക് ആ ഒരു പുറകെ വലിച്ച് കിട്ടിയതാ കുറച്ച് വരാലും കുറച്ച് കരിമീനും. ഇത്തരം മീനാണ് നമ്മളാ പുറ വലിച്ചപ്പോൾ കിട്ടിയത്. വരാലെല്ലാം നല്ല സൈസ് വരാലായിരുന്നു. കരിമീനും കുഴപ്പമില്ലാത്ത കരിമീനാണ് കിട്ടിയത്. നമുക്കിനി ഈ വലയാണ് പൊക്കാനുള്ളത്. ഈ വല ഇനി അവിടെ ഇവിടെ നമ്മൾ ഈ ചാലി ചവറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വല അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ പൊക്കിയിട്ടിരിക്കുക. മീൻ കയറി നിൽക്കാൻ വേണ്ടി, വല അടഞ്ഞു കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പൊക്കിയിട്ടിരിക്കുന്നത്, കമ്പയിലും കല്ലിലും ഒക്കെ ആയിട്ട്. ഈ ഒന്ന് ചവറാണുണ്ടെങ്കിൽ വേറെ രണ്ട് വല നല്ല കൂട് കാറ്റടിച്ച് കൂട് വീർത്തിരിക്കുന്ന കണക്ക് അതേ രീതിയിൽ വല അങ്ങ് നിവർന്ന് കിടക്കും ചവറുണ്ടെങ്കിൽ. താഴത്താണ് ഇഷ്ടം പോലെ കല്ലും കുറ്റിയൊക്കെ ഉണ്ട്. ഈ കല്ലേലൊക്കെ വല നമ്മൾ വലിക്കുമ്പോൾ ഉടക്കും. അന്നേരം ഉടക്കാതിരിക്കാനാണ് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി വല ഒരാൾ വെള്ളത്തിൽ ഇറങ്ങി തടുത്ത് കൊടുക്കുന്നു. ഈ വലക്കകത്തും അത്യാവശ്യം തൂളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ ആ വല എടുത്തപ്പം നമുക്ക് മീൻ കുറവായതുകൊണ്ട് ഈ വലയിൽ നിന്ന് ഒരുമാതിരി മുഴുത്ത തൂളി നോക്കി, വലിയ തൂളി നോക്കി മാത്രം കുറച്ചെടുക്കണം. ഈ വലയിലുണ്ട് വരാലും ഉണ്ട്. ഈ വല വരാലുമുണ്ട്, തൂളിയുണ്ട്, അത്യാവശ്യം പള്ളത്തിയുണ്ട്. ചെറിയ പള്ളത്തിയുണ്ട്, വലുതുമുണ്ട്. ഇനി ഈ ചെറിയ പള്ളത്തി എടുത്തിട്ട് നമുക്കത് തിരിഞ്ഞിട്ട് വേണം വലുത് എടുക്കാൻ. ഇഷ്ടംപോലെ തൂളിയാ കിടന്ന് ചാടുന്നത്. ഉണ്ടോ?
തൂളി കണ്ടരുമാനമാണ്, എല്ലാ പാടത്തും തൂളി കാണും. പക്ഷേ ഈ പാടത്ത് സാധാരണ വാള കയറുന്നതായിരുന്നു. ഇത്തവണ അതിന് മടയുണ്ടെങ്കിൽ അവിടെ അവർ പോള കയറാതിരിക്കാൻ വേണ്ടി ഗ്രില്ല് വെച്ചതുകൊണ്ട് വലിയ മീനൊന്നും അധികം കയറിയില്ല. ആ കുറച്ച് വാഗയും ഒന്നോറ്റം ചേറുമീനുമൊക്കെ ഈ പാടത്ത് ഉണ്ടായിരുന്നുള്ളൂ. നമുക്കാകെ കിട്ടിയത് ഒന്നോ രണ്ടോ വാഗയും ഒരു ചേറുമീനും ആകെ കിട്ടി. ഇന്നല്ല, ഇതിന് മുമ്പത്തെ ദിവസം. എന്താ തൂളിയാണ് ഈ ചാടിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ തൂളിയുണ്ട്. ഇനി ആ തൂളിയെല്ലാം പെറുക്കി കളയണം. കണ്ടാ തൂളി ചാടുന്നുണ്ട്. മഴ പെയ്യുന്ന കണക്കാ തൂളി ചാടിക്കൊണ്ടിരിക്കുന്നത്. കണ്ടാ കണ്ടരുമാനം തൂളിയാ.
ചാർജ് ഇല്ല.
ഇത് ഈ തൂളിയൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ കൊണ്ടുതരാം.
എങ്ങനെ അങ്ങോട്ട് തന്നെ വിടാന്നോ?
എന്താ തൂളി ചാടുന്ന കണ്ടോ? അവരെ ഫുള്ളും തൂളിയാ. അതിനകത്ത് ഒന്നൊറ്റം വരാലും ചാടി കണ്ടായിരുന്നു. കണ്ടോ,
വാ, പെറുക്കി പുറത്തോട്ട് വിടാം.
നമുക്കിനി ആ തൂളി മൊത്തം കുറേ പെറുക്കി കളയണം. എന്നിട്ട് അതിൽ നിന്ന് വലിയ തൂളി മാത്രം ഉണ്ടെങ്കിൽ, വലിയ തൂളി ഉണ്ടെങ്കിൽ വലിയ തൂളി എടുക്കണം. നമ്മൾ നേരത്തെ ചെയ്ത കണക്ക് നേരെ വെള്ളത്തിലോട്ട് കളയുവാണെങ്കിൽ അതുങ്ങളെ ചാകത്തുമില്ല, ആർക്കും ഒരു ശല്യം ഉണ്ടാകത്തില്ല.
പൊക്കി കരയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ചത്തുപോകും. പിരിക്കടാ പിരിക്കടാ.
നമുക്ക് വല പൊക്കി കരയ്ക്ക് വെക്കാൻ മാർഗ്ഗമില്ലാതായി. കരയ്ക്ക് വെക്കുവാണെങ്കിൽ നേരെ ആറ്റിലോട്ട് കളഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. വല കരയ്ക്ക് വെക്കാൻ മാർഗ്ഗമില്ല.
ആ തല ഒന്നെടുത്ത് വെച്ചേക്ക്.
ഒന്നാമത്തെ കാര്യം, പൊക്കി കരയ്ക്ക് വെച്ചാലും ഇതുങ്ങൾ പെട്ടെന്ന് ചത്തുപോകും. അത് വെള്ളത്തിലിട്ടാകുമ്പോൾ കുഴപ്പമില്ല, അതുങ്ങൾ ചാകത്തില്ല. അത്രയും തൂളി പെറുക്കി കളഞ്ഞിട്ട് വേണം നമുക്ക് നല്ല മീനെ പെറുക്കിയെടുക്കാനായിട്ട്. ഉണ്ട്, അത് ഇച്ചിരി വലിയ തൂളി, അതാണ് നമ്മളെടുത്തത്. നിറച്ച് തൂളിയ, ചെറുത് തീരെ പൊടി തൂളി വരുന്നുണ്ട്. ഇത് അത് വളർത്തുവിൻ്റെ കുഞ്ഞാണ്. ഈ രോഹുവിൻ്റെ കുഞ്ഞ് ഇങ്ങനെ ഈ പാടത്ത് കയറിയതാണ്. അവനെ ആറ്റി വിടുന്നതല്ല, പാടത്തോട്ട് വിട്ടിട്ട് കാര്യമില്ല. കായൽ വിട്ട് കഴിഞ്ഞാൽ അതുങ്ങൾ ഓടി വളർന്നോളും. അതൊക്കെ 8ഉം 10ഉം 15 കിലോ ഒക്കെ ആകുന്ന മീനാണ്.
കലത്തിൽ കിടക്കുന്നതെല്ലാം നല്ല വലിയ തൂളിയാണ്, രണ്ടെണ്ണം ഇട്ടിരിക്കുന്നത്. വലിയ തൂളിയായി പെറുക്കിയിട്ടത്. കണ്ടോ, പള്ളത്തിയുണ്ട്, പള്ളത്തി പൊടിപ്പള്ളത്തിയ കണ്ടമാനം പള്ളത്തിയുണ്ട്. പക്ഷേ ഈ പള്ളത്തിയെല്ലാം മുഴുത്ത പള്ളത്തിയാണെങ്കിൽ പ്രയോജനമായിരുന്നു. എന്ന് വെച്ചാൽ ഈ തീരെ ചെറുതായി കഴിഞ്ഞാൽ ആൾക്കാർ മേടിക്കത്തില്ല. അന്നത്തെ കാര്യം അത് വെട്ടാൻ പാടായതുകൊണ്ടാണ് ആൾക്കാരെടുക്കാത്തത്. വലിയ പള്ളത്തിയാണെങ്കിൽ ആൾക്കാർ ഒന്നും വില പോലും ചോദിക്കാൻ മേടിച്ചുകൊണ്ട് പോകും. എന്താ ഓരോ വലിയ തൂളിയുണ്ട്. നമുക്ക് മീൻ കുറവായതുകൊണ്ടാണ് ഈ തൂളി ഇന്ന് കുറച്ചെടുത്തത്, അല്ലെങ്കിൽ നമ്മൾ എടുക്കത്തില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം ഇതിന് വിലയില്ല. വിലയില്ലാത്തതാണ് നമ്മൾ കൂടുതലും മീൻ എടുക്കാത്തത്. വിലയുണ്ടായിരുന്നെങ്കിൽ നമ്മളിത് കളയത്തില്ലായിരുന്നു, നമ്മൾ കൊണ്ടുപോകുന്നതിനായിരുന്നു. വിലയില്ലാത്തതുകൊണ്ടാണ് തൂളി അങ്ങനെ എടുക്കാത്തത്. ഒരു കരിമീനുണ്ടായി, ഇതേ വള്ളത്തിൻ്റെ കുഞ്ഞ്. അവനറിയാതെ എടുത്ത് ആ പാടത്തോട്ട് തന്നിട്ടത് ആറ്റിലാ വിടുന്നെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ അത്യാവശ്യം കണ്ടെല്ലാം ആറ്റിലോട്ട് വിട്ട്. എന്താ എന്ത് തൂളിയാന്ന് നോക്കിയേ. ഈ തൂളിക്ക് വരും അത് കുറുവാപ്പരലായിരുന്നെങ്കിലും കാശായിരുന്നു. അത് തൂളിയെല്ലാം ഒരുമാതിരി എടുത്ത് ഒതുക്കി. ഇത്രയും തൂളിയുണ്ട്. നല്ലൊരു സൈസ് വരാലാ കിടക്കുന്നത്. എന്താ നല്ല സൈസ് വരാല. എന്താ ഒരു 3/4 കിലോയെങ്കിലും വരും ആ വരാൽ, നാടൻ വരാല. എന്താ തൂളി കിടക്കുന്നുണ്ടോ? തൂളി ഈ വല പള്ളത്തിയും കുറവായിരുന്നു. ഉണ്ടോ?
തൂളി എന്ന് പറഞ്ഞാൽ കണ്ടരുമാനം തൂളിയുണ്ട്. അതൊരു നാടൻ വരാലായിട്ടത്. ഇഷ്ടം പോലെ തൂളിയ. സർക്കാർ കൂടുതലും വിട്ടത് തൂളീനെ വിട്ടത്. അത് നേരെ മറിച്ച് നേരെ ഏതെങ്കിലും വളർത്തുമീനൊക്കെ ആയിരുന്നെങ്കിൽ എല്ലാ പാടത്തും നമുക്ക് വളർത്തുമീനായിട്ട് കിട്ടിയേനായിരുന്നു. വളർത്തുമീനൊക്കെ പെട്ടെന്ന് വലുതാവും. ഫിഷറീസിൻ്റെ ഇത് വിട്ടത് തൂളിയെങ്ങാണ്ടാ വിട്ടത്.
നമുക്ക് കിട്ടിയ മീന്, ഇന്നത്തെ മീന് ഇത് കണ്ടോ, ഇത് കിട്ടിയ നല്ല നാടൻ വരാല. ഇത് നല്ല കിണ്ണം വരാല. നമ്മളിന്ന് കുറച്ച് തൂളി എടുത്തിട്ടുണ്ട്. തൂളി എടുത്ത് വേറെ ഒന്നുമില്ല, ഇന്ന് ഇത്ര കിട്ടി. പിന്നെ നമ്മൾ കുറച്ച് ചെറിയ വള്ളത്തിൽ, അതിനെ നമ്മൾ വെള്ളത്തിൽ കെട്ടിയിട്ടിരിക്കുക. അന്നേരം ചെറിയ വെള്ളത്തിൽ ആയതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ കെട്ടുന്നത്. അത് ഊർന്ന്, ഈ ചെറുതെല്ലാം ഊർന്ന് പോയി കഴിഞ്ഞാൽ വലുത് മാത്രം നമുക്ക് കിട്ടും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ നിർത്തുക, ഞങ്ങൾക്ക് വലയൊക്കെ കുടയാനുണ്ട്. അന്നേരം അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോന്ന്.